Momma's dishwash liquid. Soft on hands.
വളരെ സന്തോഷമുള്ള ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ എണീറ്റത്. ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് അർണബ് ഗോസ്വാമിയോട് മുംബൈയിലെ ഒരു ആത്മഹത്യാ പ്രേരണ കേസുമായി ബന്ധപ്പെട്ട് മുംബൈ പോലീസ് ഹാജരാകാൻ വേണ്ടി പറഞ്ഞിരുന്നു. ധിക്കാരം കൊണ്ട് താനതിന് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് സ്വന്തം വസതിയിൽ കിടന്നുറങ്ങിയ അർണബിന്റെ വസതിയിലേക്ക് ഇരച്ചുകയറി മുംബൈ പോലീസ് അർണബിന്റെ കോളർ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ച് അത് തടയാനെത്തിയ അർണബിന്റെ അനുയായികൾക്ക് നല്ല ചവിട്ടും കൊടുത്ത് തൂക്കിയെടുത്ത് മുംബൈ പോലീസിന്റെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും വിവരങ്ങളും പുറത്തു വന്നപ്പോൾ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. ഫാസിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് കുരകുര കുരച്ചുകൊണ്ടിരുന്ന അർണബ് ഗോസ്വാമിയുടെ ഈ അവസ്ഥ കാണുമ്പോൾ ആരാണ് സന്തോഷിക്കാത്തത്? മുംബൈ പോലീസിനോട് കളിക്കാൻ നിൽക്കരുത് എന്നുള്ള മുംബൈ പോലീസിന്റെ താക്കീതും കൂടിയാണ് അർണബിന്റെ കോളർ പിടിച്ചുകൊണ്ട് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ആ മരണമാസ രംഗം. പറഞ്ഞു വരുന്നത് arnab goswami ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ്. കാരണം കേന്ദ്രം അർണബിനെ സംരക്ഷിക്കുന്നുണ്ട്, അമിത്ഷയുണ്ട് അർണബിന്റെ കൂടെ, മോദിയുണ്ട് അർണബിന്റെ കൂടെ. അങ്ങനെ രാജ്യത്തെ സംഘപരിവാർ പാളയങ്ങൾ വലിയ രീതിയിലുള്ള സംരക്ഷണ വലയം അർണബിന് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു. എന്നാൽ ശിവസേനയും കോൺഗ്രസും എൻ സി പിയും അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം അവർ ടാർഗറ്റ് ചെയ്തത് അർണബ് ഗോസ്വാമിയെ തന്നെയാണ്. കാരണം arnab goswami വലിയ രീതിയിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അത് പൊളിച്ചടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ശിവസേനയും എൻ സി പിയും കോൺഗ്രസും തീരുമാനിച്ചു. അതടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിലെ അൻവായ് നായിക്കും അദ്ദേഹത്തിന്റെ അമ്മയും ആത്മഹത്യ ചെയ്ത കേസിൽ അർണബിന് റോളുണ്ട് എന്ന് മുംബൈ പോലീസ് കണ്ടെത്തുന്നത്. ആ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശിവസേന വലിയ സമ്മർദ്ദം തന്നെ ചെലുത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ അൻവായ് നായിക്കും അദ്ദേഹത്തിന്റെ അമ്മയും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അഞ്ചേ ദശാംശം നാല് കോടി രൂപ റിപ്പബ്ലിക് ചാനലിന്റെ മേധാവിയായിട്ടുള്ള അർണബ് ഗോസ്വാമിയും കൂട്ടരും അൻവായ് നായിക്കിൽ നിന്ന് കടം വാങ്ങിയിരുന്നു. ഒപ്പം റിപ്പബ്ലിക് ചാനൽ ടി വിയുടെ സ്റ്റുഡിയോ നന്നാക്കിയതുമായി ബന്ധപ്പെട്ട്, അതായത് അതിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് എൺപത്തിനാല് ലക്ഷം രൂപ അൻവായ് നായിക്കിന് arnab goswami നൽകാനുണ്ട്. എന്നാൽ ഇത് ചോദിച്ചപ്പോഴൊക്കെ നൽകാൻ തയ്യാറല്ല എന്നും ആ കുടുംബത്തെ arnab goswami ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഈ കുടുംബം എഴുതി വെച്ച എഴുത്തിൽ അഥവാ ലെറ്ററിൽ വളരെ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബി ജെ പി സർക്കാർ മഹാരാഷ്ട്രയിൽ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഈ കേസിന് തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളുകയായിരുന്നു. എന്നാൽ ബി ജെ പി സർക്കാർ തള്ളിയ ആ കേസ് ശിവസേന മുന്നോട്ട് കൊണ്ടുവരികയും അർണബിനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. എന്തായാലും അർണബ് പേടിച്ച് അടുക്കള വഴി ഓടാനൊക്കെ ശ്രമിച്ചു എന്നുള്ള വാർത്തകളൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും സ്ഥിരീകരണമില്ല. എന്നാൽ ഇതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അർണബിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് തടയാനെത്തിയവർക്കും രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്ക് വലിയ സന്തോഷം തന്നെയാണ്. കാരണം മലയാളികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ വളരെ മോശമായി മലയാളികളെ അർണബ് പുച്ഛിച്ചിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആരാണ് സന്തോഷിക്കാത്തത്? എന്തായാലും ഇന്ന് പുലർച്ചെ എല്ലാവർക്കും ലഭിച്ച അടിപൊളി സന്തോഷ വാർത്ത തന്നെയാണ് അർണബിന്റെ അറസ്റ്റ്. തുടർന്ന് അർണബിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളിലേക്ക് ഉടനെത്തിക്കുന്നതായിരിക്കും. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.